നിങ്ങളെപ്പോലെയുള്ള വളരെ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് മെല്ലെ സഞ്ചരിക്കുന്നതിലെ വിഷമം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കണ്ടതിനെ ഞാൻ ന്യായീകരിക്കുകയോ തള്ളിക്കളയോ ചെയ്തിട്ടില്ല.
പക്ഷേ മാധ്യമങ്ങളത് പുറത്തു വിട്ടതിന് ശേഷമാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പോലും വിവരം അറിഞ്ഞത്.
അതൊക്കെ നിങ്ങൾ പറയണതല്ലേ, നിങ്ങളുടെ അവകാശബോധല്ലേ?
അല്ല, Anweshanam തുടങ്ങി
അവകാശവാദമാണത്. സർക്കാർ എന്തറിഞ്ഞു എന്തറിഞ്ഞില്ല എന്നുള്ളതൊക്കെ സർക്കാരിൻ്റെ കാര്യമാണ്. നിങ്ങളിപ്പോൾ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ നിങ്ങളിപ്പോൾ അറിഞ്ഞതിന്, നിങ്ങൾ നേരം വൈകി അറിഞ്ഞതിൻ്റെ ന്യായീകരണം സർക്കാരിൻ്റെ തലേക്ക് ഇടണ്ട.
നേരം വരെ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. എന്താണ് അതിനകത്ത് പാർട്ടിയുടെ ഒരു നിലപാട്?
പിന്നെ അത് അല്ല, പാർട്ടിയുടെ മുന്നിലേക്ക് വിഷയം വരുമ്പോൾ പാർട്ടി ചർച്ച ചെയ്ത് നിങ്ങളിപ്പോൾ ഇന്നലെ നിങ്ങൾ ഈ വിവരം പറയുന്നത്. ബാക്കി ഇപ്പോൾ ഗവൺമെൻറ് ആണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഭരണനിർവഹണം നടത്തുന്നത് ഗവൺമെൻറ്റാണ്. പാർട്ടി നയരൂപീകരണമാണ് നടത്തുക. പാർട്ടിയുടെ നയങ്ങൾ ഗവൺമെൻറ് പ്രാവർത്തികമാക്കും. ഇതൊക്കെ ദൈനംദിന ഭരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇത് നയരൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല.
ഇത് പാർട്ടിയുടെ
ഉത്തരവാദിത്തമില്ല എന്നുള്ളത് സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞു.
ഏത്
പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞു.
എന്തൊരു സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താ?
സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള
സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഗവൺമെൻറ്റാണ് ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത്, അല്ല പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല. ഇത് പാർട്ടിയും ഗവൺമെൻറ്റും എന്നത് പാർട്ടി സഖാക്കൾ ഗവൺമെൻറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പാർട്ടി നയം നടപ്പിലാക്കും. പാർട്ടി ദൈനംദിന ഗവൺമെൻറ് ഭരണം നിർവഹിക്കുകയല്ല ചെയ്യുന്നത്. അതാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. നിങ്ങൾക്കത് മനസ്സിലാവാത്തതാണ്.
സഖാവ്, ഇത് പാർട്ടിയുടെ നയമാണോ എന്നതാണ് ചോദ്യം.
ഏത്
ഈ RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ADGP.
ആളുകൾ ആളെ കാണുന്നതല്ല പാർട്ടി നയം രൂപീകരിക്കുക എന്നുള്ളത്. പാർട്ടിക്ക് RSSും BJPയുമായിട്ടൊരു ബന്ധപ്പെട്ടൊരു നയമുണ്ട്. ഞങ്ങൾക്ക് CPIM വ്യക്തതയുള്ള ഒരു നയമാണത്. അത് ഈ സമൂഹം അംഗീകരിച്ച നയമാണ്. ആ നയമാണ് പാർട്ടിയും ഗവൺമെൻറ്റും നടപ്പിലാക്കുക. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല, ഇല്ലതാനും. പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ BJPക്കാരനെ നേതാക്കന്മാരെ, RSS നേതാക്കന്മാരെ കാണുകയുണ്ടായി എന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഗവൺമെൻറ് അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുമ്പോൾ അത് പുറത്തു വരികയും ചെയ്യും. പക്ഷേ നിങ്ങൾ പറയണത് എന്താ? ഈ CPM പിന്നെന്താണ് BJPയോട് അന്തർധാര ഉണ്ടാക്കാൻ ഒരു പോലീസുകാരനെ ഉപയോഗിച്ചു എന്ന സത്യത്തിൽ ഒരു കേവല ബുദ്ധിയുള്ള ആൾക്കത് വിശ്വസിക്കൂല. നിങ്ങൾക്കെല്ലാം കേവല ബുദ്ധി ഇല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങളെന്ന് വെച്ചാൽ അതിബുദ്ധിമാന്മാരാണ്. എൻ്റെ വലിയ സംശയം അതാണ്, ഇത്ര ബുദ്ധിമാന്മാരായ നമ്മുടെ പത്രക്കാർ CPM എന്ന് പറയുന്നൊരു പാർട്ടി പോലീസുകാരെ ഉപയോഗിച്ചിട്ടാണ് രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത്, രാഷ്ട്രീയ ചർച്ച നടത്തുന്നത് എന്ന് വിശ്വസിച്ചല്ലോ എന്നുള്ള ഞാൻ നിങ്ങളുടെ നിഷ്കളങ്കതേനെയാണ് എന്നെ വിഷമിപ്പിക്കുന്നത്. ഇത്ര നല്ല മനുഷ്യർ, ഇത്ര നിഷ്കളങ്കന്മാർ, എന്തൊരു നല്ല ആൾക്കാരാണ് നിങ്ങൾ എന്നുള്ളതാണ് എന്നെ അലട്ടല്ല, എനിക്ക് നിങ്ങളുടെ ആ വിഷമം, ആ നന്മയിൽ ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുക.
പക്ഷെ CPM പോലൊരു പാർട്ടി
പോലീസാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഭരണപക്ഷ MLA PV Anvar പറയുന്നത്. സർക്കാരിനെ മോശമാക്കുന്ന പോലീസാണ്.
അൻവർ ഒരു സ്വതന്ത്രനല്ലേ, അയാൾ ചില സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ കണ്ടാൽ മതി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു ADGP 16 മാസം മുമ്പ് ഒരാളെ കണ്ടു എന്നുള്ളതാണ്, ഒരു RSS കണ്ടു എന്നാണ് ഇപ്പം നമ്മളെ വാർത്ത വന്നിരിക്കുന്നത്. 16 മാസം മുമ്പ് ആ സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെൻറ് പരിശോധിക്കുമല്ലോ. ഗവൺമെൻറ് പിന്നെ ഈ ഒരു കാര്യത്തൊന്നും പരിശോധിക്കാതെ നിശബ്ദരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെൻറ്. ഗവൺമെൻറ് അതിൻ്റെ ഗുരുലഘുത്വ കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും.
CPI ഉൾപ്പെടെ പറഞ്ഞു വേണ്ട
CPI ഒരു പാർട്ടിയല്ലേ, ഒരു അഭിപ്രായം പറയില്ലേ?
അല്ല, അതാ പറഞ്ഞ ഒരു ADGP ചെലവിൽ വേണ്ട എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, അവരഭിപ്രായം പറയണല്ലോ. CPI ഒരു ബഹുമാനിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. നല്ല നമ്മളെ നാട്ടിലെ സാമൂഹ്യ ജീവിതത്തിൽ അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPI. അവർ അവരുടെ അഭിപ്രായം പറയില്ലേ, സ്വാഭാവികമല്ലേ?
അതുപോലെ
ആ
എന്തുകൊണ്ടാണ്
ADGPയുടെ ചെലവിൽ വേണ്ട എന്നുള്ള നിലപാട് CPI സ്വീകരിക്കുമ്പോൾ CPIM അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി
ADGP.
അല്ല, ഞങ്ങളുടെ നിലപാടിൻ്റെ ഞങ്ങളെ കഴിവുകേട് നിങ്ങൾ പറയരുത്.
കഴിയുന്നില്ല.
നിങ്ങൾ അത്ര ഞങ്ങളെ കഴിവില്ലാത്തവരാക്കരുത്.
അല്ല, സഖാവ് നേരത്തെ പറഞ്ഞു 16 മാസമായിട്ട് മാധ്യമങ്ങൾ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല,
എടുത്ത നിലപാട്.
അതാണ് നിങ്ങളുടെ പ്രശ്നം.
ഇപ്പോഴറിയുന്നല്ലാണോ ചോദിച്ചു.
ഞാനതാ ചോദിക്കുന്നത്.
CPM അറിഞ്ഞോ? സർക്കാർ അറിഞ്ഞോ? പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സർക്കാരല്ലേ?
സർക്കാർ അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ള അല്ല, CP അല്ല,
സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ആഭ്യന്തര വകുപ്പ് അത് അറിയുമായിരുന്നല്ലോ.
ആഭ്യന്തര വകുപ്പ് ഇത് അറിയുന്നില്ലേ?
നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇതിപ്പോൾ ഒരു വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാത്തിനും ഗൗരവമുണ്ട്. ഏത് വിഷയത്തിനും എപ്പോഴും ഗൗരവമുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് അറിയുന്ന ഒരു വിഷയം 16 മാസം പിള്ളേർ, അതിലൊക്കെ ഒരു വിഷയം ഗൗരവമുണ്ടാവും. ഏത് വിഷയത്തെയും അതിൻ്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈകാര്യം ചെയ്യുക, ഗവൺമെൻറ് കൈകാര്യം ചെയ്യുക. ഇതിലൊന്നും ഒരു തർക്കമില്ല.
ഈ രഹസ്യമായിരുന്നു ഇങ്ങനെ രഹസ്യം
വിഷയം എവിടെയാ? വിഷയം ഇപ്പം ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ. വിഷയം എവിടെയാ വെച്ചാൽ നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ടേ ഈ ചെലവിൽ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങ് കാച്ചാം. അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം. അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടേതാണ്. ആ ചുമതല അവർ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണിത്. അതിന് മറ്റൊന്നും നിങ്ങൾക്കും ആഗ്രഹമില്ല. നിങ്ങളുടെ താല്പര്യം എന്താ? CPIM-നെതിരായിട്ടൊന്ന് തട്ടിക്കളയാം, ഒന്ന് തട്ടാം ഞങ്ങളെ. അതിനു വേണ്ടി നിങ്ങൾ അല്ല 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 അത് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
അങ്ങനെ തട്ടാനുള്ള അവസരം നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ.
നിങ്ങളെന്തിനാ ഈ തോക്കിൻ്റെ ഉള്ളിലേക്ക്? അല്ല, നല്ലതാണ് ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം. ഞാൻ പറയുമ്പോൾ തന്നെ ചോദിക്കണം. ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പക്ഷേ വസ്തുതകളുടെ പിൻബലം ഉണ്ടാവണം, ശരിയായിരിക്കണം. അത് നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയില്ല. അതാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏത് വിഷയത്തെയും അതിൻ്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ചർച്ച ചെയ്യുക.